Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്കില്ലേ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണ്. ബിസ്മില്ലാഹിർ. അപ്പൊ നമ്മളെ വീഡിയോ ഇങ്ങനെ കാണുക, വീഡിയോ കണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതൊന്നേ എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമൊക്കെ ഇങ്ങനെ കാണിക്കാൻ. തേങ്ങ ഉണ്ടെങ്കിൽ ചുരണ്ടിയപ്പോ തേങ്ങന്റെ ഇതിങ്ങനെ ഈ പോകുന്നത് കുറച്ച് ഭാഗങ്ങൾ മൂക്കാത്ത തേങ്ങ, നല്ലോണം മൂത്തിട്ടില്ല, മൂപ്പ് കുറവാ തോന്നുന്നു. അപ്പൊ പുട്ട് എന്ന് പറയുമ്പോ തേങ്ങയാണ് കൂടുതൽ വേണ്ടത്. അപ്പൊ നമ്മളെ പുട്ട് ആവി വന്ന് കുറച്ച് ഞാൻ കുത്തിയെടുത്തോളൂ ഇതില്. അപ്പൊ എന്താ ഞാനേ എന്താ പുട്ട് കുത്തിയെടുക്കാൻ വേണ്ടി കാണ്ട് അതിന്റെ ഓടക്കൈയിൽ നോക്കുന്ന സമയത്ത് കാണാനില്ല. അപ്പൊ നാക്കുന്ന ചിരട്ട കൈ കൊണ്ട് അതിന്റെ മൂട്ടുകൊണ്ട് കുത്തുകയാണ് എടുത്തുകാണ്ട്. അപ്പൊ ഇനി ഇതും കൂടി എടുക്കട്ടെ കേട്ടോ. ആ അതെ, ഇതുകൊണ്ട് അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് അതിനായിട്ട് കറി ഉണ്ടാക്കണം. കറി കൂടി ഒന്ന് ശരിയാക്കട്ടെ. അപ്പൊ നമുക്ക് പുട്ടിക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ സോയാബീൻ ഈ ഒരു സൈഡിൽ വെച്ചിട്ടോ. ഇവിടെ ഇതാക്കണ അതേപോലെ നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല. ഞാൻ എന്താ ഇതിൽ തന്നെ പുട്ടിന്റെ കുറ്റി തന്നെ മുട്ട ബോയിൽ ചെയ്യാൻ വേണ്ടി വെച്ചും ചെയ്തിക്കണ്. അതൊന്ന് ഇത് ഞാൻ കറി ഉണ്ടാക്കണ ഞങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരട്ടോ എങ്ങനെയാണ് കറി ഉണ്ടാക്കണത്. നമുക്ക് എന്താ പുട്ടിക്ക് സോയാബീൻ വെച്ച് കണ്ടില്ല കറി ഒന്ന് റെഡിയാക്കണേ കാണിക്കാം. അപ്പൊ എന്താ ഇതൊക്കെ ആപോലെ ഇപ്പൊ സോയാബീൻ ഇപ്പൊ നല്ലോണം വെന്തുങ്ങാണ്ട് തളച്ച് തളച്ച് വേവണ്ട കേട്ടോ. ഒരു ചെറിയതായിട്ടൊന്നും ഇങ്ങോട്ട് ഇതായാൽ മതി. ആ സമയത്ത് നമുക്ക് എടുക്കുകയും ചെയ്യാം. ആ സമയം കൂടി ഞാൻ മുറ്റൊക്കെ ഒന്ന് അടിച്ചു തരാൻ പോവാണ്. മുറ്റൊക്കെ ഒന്ന് അടിച്ചു തരട്ടെ കേട്ടോ. പറഞ്ഞപ്പോ നോക്കണേ, നോക്കാണെങ്കിൽ പുല്ലൊക്കെ ഇങ്ങനെ കൊണ്ടിരിക്കണം. പുല്ലൊക്കെ പറിച്ചാന് ഒഴിഞ്ഞിങ്ങനെ നിൽക്കുമ്പോ പുല്ല് പറിച്ചണം. ആ സോപ്പുണ്ടല്ലോ അവിടെ, അല്ലേ? ആ മാറ്റിയപ്പോ മുറിയിലുണ്ടോ?
ഇപ്പൊ ചിന്ന എടുത്തോ സോപ്പ്.
അപ്പൊ നോക്കാണ് നിങ്ങളോട് ഞാൻ പറയാ, അടിച്ചു തരാൻ നേരത്തെ ഇറങ്ങി നേരത്തെ കോട അങ്ങോട്ട് മൂടിയിട്ട് ഞാൻ എന്നിട്ട് കുറച്ചു നേരം ഉണ്ട് പുറത്തേക്ക് ഇറങ്ങി നിന്ന് എന്താ ഉള്ളിലേക്ക് കയറി ഞാൻ. അത്ര കോട അങ്ങനെ അതാ അങ്ങോട്ടൊക്കെ നോക്കിയാൽ കൊറേ കുറഞ്ഞു അത്രക്കേ.
കൊറേ കുറഞ്ഞു.
അത് ഞാനൊക്കെ കയറിയതാണേ, മഞ്ഞുണ്ടാ വിചാരിച്ചാണ്ടേ. ഇപ്പൊ ആണെങ്കിൽ നടക്കാൻ പോലും ഞാൻ കുറവാണ്. നടക്കാൻ പോലും എന്താ ഇല്ലാത്തതെന്ന് പറഞ്ഞാ എന്താണെന്നറിയോ? ആനുണ്ട്, പുലിയുണ്ട്, ആനുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഈ ഭാഗത്തൊക്കെ ആനൊക്കെ ഉള്ളതാണ്. അപ്പൊ നടക്കാൻ പോകലും ഇല്ലപ്പൊ. എന്താണ് കോടാന്നറിയോ? അപ്പൊ ഞാൻ എന്റെ പണി എടുക്കട്ടെ കേട്ടോ മക്കളെ. ഇന്നിപ്പോ അർപ്പാതിന് അവിടെ നാളെ ഇപ്പൊ നമുക്ക് നോൽമ്പല്ലേ?
ആ.
ഇപ്പൊ ഞങ്ങളെ കുട്ടികൾക്കൊക്കെ മദീനയിലെ കുട്ടികൾക്കൊക്കെ സ്കൂളുണ്ട്. ഇന്ന് കോമ്പറ്റീഷനും ഇതൊക്കെയാണ്.
ശരിയാ, മോട്ടോർ ഓഫ് ആക്ക്.
ഒച്ച കേൾക്കുന്നുണ്ട്.
പെരുങ്കോടയാണ്. കുറച്ച് കുറഞ്ഞു, നേരത്തെ ലേറുണ്ട് ഇനി എന്നാലും ഉണ്ട് ഇവിടെ ഇങ്ങനെ. വയനാട്ടിൽ പോയാൽ മതി.
ഇത് വയനാട് ഊട്ടി ഒക്കെ തന്നെയാണ്.
കോട കണ്ടിട്ട് മഴ ഒഴിച്ച മാതിരി ഉണ്ട്. മഴ ഒഴിച്ചുമ്പോഴാണ് കോട വരിക. ടിവിക്കാർ വന്ന് കണ്ട് ലൈനൊക്കെ വെട്ടിട്ട്.
ആ മരം നല്ലോണം മുറിച്ചിക്കണേ.
ആ, നന്നായില്ലേ? അതുകൊണ്ട് അതിന്റെ ഇവിടുത്തെ കാടാണ് പോയല്ലോ. അപ്പൊ ഊണ്ടാണ് ചെടിയെ കുറിച്ച്.
അല്ലല്ല, ആ പൂവേ അത് എന്താ താണീലില്ലേ, താണീല്, അതാ താണീല്. ഇത് വലിയ മരമായിട്ടുണ്ട് ഇതിന്റെ. എന്നിട്ട് ഈ മരത്തിന്റെ ചോട്ടിൽ ഞങ്ങൾ കക്കളിച്ച ചോട്ടില് ഇതൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ
കണ്ട കോടയാണ് ഇതിലേക്ക്. ഫുള്ള് ഫുള്ള് കോട മൂടി കേട്ടോ. ഫുള്ള് കോട ആണോ?
അതേമാതിരി ഷാജിയെ, ഇതിന്റെ ഇല കൊണ്ടില്ലേ തോരൻ ഉപ്പേരി വെക്കും പറഞ്ഞു.
ഞാൻ കേട്ടു നാളെ ചേച്ചി പറയുന്നത്.
ചേച്ചി, ആ ചേച്ചി എന്നോട് പറഞ്ഞു, എടി മോളെ ഇതിന്റെ ഇതാക്കണേ പൈസക്ക്.
നോക്കട്ടെ സാധനം പൂത്തത്. ആ, അടിപൊളി. ഞാനൊക്കെ കുട്ടിക്കാലത്ത് ഇഷ്ടമായി തിന്നിനി ഈ സാധനം.
അയിമയുണ്ട്, അയിമ നിറച്ചുണ്ട്, ആ ഭാഗത്തുണ്ട്.
ഉണ്ടായി വരുന്നുണ്ടല്ലോ ഇതില്.
അല്ലേ ചേച്ചി പറഞ്ഞു, ചേച്ചി പറഞ്ഞു എന്നോട്, മോളെ ഏത് ഇതാക്കണേ ഉപ്പേരി വെക്കും, തോരനാക്കി വെക്കും, നല്ല ടേസ്റ്റാ, ഇതൊന്ന് വെച്ച് നോക്കണം കേട്ടോ പറഞ്ഞു എന്നോട്.
ഇതിലൊക്കെ ഉണ്ടായി വരുന്നേ.
വെച്ചിട്ട് നമ്മൾ യൂട്യൂബിൽ ഇട്ടോ ഒക്കെ പറഞ്ഞു. ഇതാക്കണൊക്കെ ഇവിടെ കണ്ടോ റീനുണ്ടെങ്കിലേ ഓരോന്ന് അങ്ങനെ ഉണ്ടെങ്കിൽ പറിച്ച അങ്ങനെ തിന്നണാണ് വന്നുകാണ്ട്. അപ്പൊ ഇതാക്കണ ഞാൻ സോയാബീനൊക്കെ ഇതാക്കണേ നമ്മള് ഒക്കെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടോ. ഇത്ര എടുക്കണില്ല ഞാൻ, അതാണ് ഈ എന്താ ഇതിൽ വെച്ചത്, പാത്രത്തിൽ വെച്ച് നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ എടുക്കണുള്ളൂ. അപ്പൊ നമുക്ക് ഇതൊരു തട്ടിക്കൂട്ടൽ കറിയാട്ടോ, പുട്ടുക്ക് തട്ടിക്കൂട്ടൽ കറിയാണ്, പക്ഷെ നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. അതിന് കടല ഇതൊന്നും ഞാൻ വെള്ളത്തിലൊന്നും ഇട്ടിട്ടില്ലേ. അപ്പൊ ആ സമയം കൊണ്ട് സ്കൂൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്താ ലഞ്ച് വേണ്ടാന്ന് പറഞ്ഞു. ലഞ്ച് വേണമെങ്കിലും ഇത് ഈ കറി എടുക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല, അടിപൊളി തന്നെയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ എല്ലാവരും തട്ടിക്കൂട്ടിക്കാണ്ടേ ഉണ്ടാക്കിയല്ലേ. നമുക്ക് മറവി എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്. അപ്പൊ വലിയ സവാളയായിട്ട് വലിയ ഉള്ളിയാണ് ഞാൻ ഇതിലേക്ക് ഇങ്ങനെ ഇട്ടുകാണ്ട് വാട്ടിയെടുക്കാൻ, ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കണുള്ളൂ. അതേപോലെ തക്കാളി ഇതൊന്ന് വാടി കിട്ടി വരുമ്പോത്തിന് ബിരിയാണി എന്താ സാൾട്ട് ആഡ് ചെയ്തിരിക്കുന്നു കേട്ടോ. ഈ മണ്ണിന്റെ ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് എന്താ ചൂടായി കഴിഞ്ഞാൽ പിന്നെ അത് പെട്ടെന്ന് ഇങ്ങോട്ടായി കിട്ടും. അതാണ് മൺചട്ടിന്റെ ഗുണങ്ങൾ. പിന്നെ എന്നാൽ നല്ലതുമാണ് നമ്മള് ഫുഡ് ഉണ്ടാക്കണമൊക്കെ മൺചട്ടിയിലാവുമ്പോഴേ കേടൊന്നുമില്ലല്ലോ. മറ്റേ നമ്മൾ ഓരോ ഇപ്പൊ ഏത് ഇൻഡാലിയത്തിന്റെ അല്ല വേറെ ഏത് നല്ല പാത്രമാണ് അതിനൊക്കെ ഓരോരോ കോട്ടിങ് ആണല്ലോ. മണ്ണിന്റെ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. ഇനി അതിലേക്ക് തക്കാളി ഇടണം കേട്ടോ. തക്കാളിയൊക്കെ അപ്പൊ തക്കാളി കട്ട് ചെയ്തിട്ട്, തക്കാളിക്കും ഉള്ളിന്റെ ഒക്കെ വില എന്താണല്ലേ. അതേമാതിരി മീനോ, മീന് പെരും വില. ഇതൊന്ന് വാടി കിട്ടട്ടെ, ഓ രണ്ടാളും ഇരുന്ന് ഇങ്ങനെ വാടട്ടെ. ഇങ്ങനെയൊക്കെ തന്നെയാണ് നമ്മളെ എന്താ മറ്റേത് ആ സാധനല്ല ഈ സാധനല്ല എന്താ പിന്നെ കോട്ടുക ഇറങ്ങാൻ കുത്തിരിക്കുമ്പോ തന്നെയാണ് നമുക്ക്. എന്നാ ഇനിയിപ്പോ ഇത് ബ്രേക്ക്ഫാസ്റ്റൊക്കെയാണെങ്കിലും നമ്മളെ പുട്ടിക്കോ വേറെ ഇപ്പൊ ദോശയല്ല, ചപ്പാത്തിക്കും പറ്റും. പിന്നെ ഇനിയിപ്പോ നമ്മൾ ലഞ്ച് കഴിക്കുമ്പോ ചോർക്കാണെങ്കിലും നമുക്കിത് കഴിക്കാം, എടുക്കാം. ഉള്ളതുകൊണ്ട് ഓണം പോലെ അറിയത്തില്ലേ? അപ്പൊ അതന്നെ. ഇതിക്ക് നമുക്ക് എന്താ മസാലപ്പൊടികളൊക്കെ കേട്ടോ. മഞ്ഞപ്പൊടി, ചില്ലി കേട്ടോ. ഞങ്ങൾ ഈ ചില്ലിക്ക് ഭയങ്കര എരിവ് കുത്തലാണ്. ഒരു പൊടിപ്പിച്ച് വാങ്ങി പൊടിപ്പിച്ച് അതാ നമ്മൾ ഉണക്കി വറുത്തുണ്ടാക്കൂലേ അങ്ങനത്തെ. പക്ഷെ ഭയങ്കര ഒരു കുത്തലാണ് ഇതിന്. അരക്കന്റെ ഇത് ഇടുന്നറിയാ? ആ, അത് വേണ്ടല്ലോ, എന്നാ പിന്നെ അത് വേണ്ട. ചിക്കൻ മസാല ഉണ്ടല്ലോ, ചിക്കൻ മസാല അല്ലെങ്കിൽ ഗരം മസാല ആഡ് ചെയ്യാം കേട്ടോ. ഇനി കറി ലീഫ്, കറി ലീഫൊക്കെ ഇങ്ങനെ തന്നെ ആഡ് ചെയ്യണം. കാര്യം കഴിഞ്ഞാൽ കറി ലീഫ് പുറത്ത് എറിയില്ല. അവനാന്റെ കാര്യം കഴിഞ്ഞാൽ വലിച്ചെറിയ അല്ലേ? പൊറുക്കിട്ട് നോക്കിട്ടോ, വലിച്ചെറിയാൻ നിൽക്കണ്ടേ, പിന്നെ കാര്യത്തിന് വേണ്ടി വരും. ഏത് കർച്ചീഫ്? ആ കളയത് സ്കൂളിൽ കൊണ്ടുപോയിങ്ങാണ്ട് ചെറിയ കുട്ടിയല്ലേ ഇങ്ങനെ കളഞ്ഞു പോരും. ആ അങ്ങനെ എടുത്ത് പാത്തിട്ടതാണ്. താത്താന്റെ തന്നെ, താത്താന്റെ കണ്ട കാണിച്ചു കൊടുത്തേക്ക്. ഇനി കണ്ടോക്കാ നിങ്ങള്, ഇന്നലത്തെ കോഴിക്കറിയാണത്. കോഴിക്കറിന്റെ ഇതൊക്കെയാണ്. അപ്പൊ ഇനി എന്താ കാട്ടുക, രണ്ട് കഷ്ണമുള്ളൂ കേട്ടോ. കോഴിക്കറി തീക്കട് പോരാ. തട്ടിക്കൂട്ടിയ കറികളാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചുഴറ്റിങ്ങാണ്ട് ആ വെള്ളം ഒന്നും കൂടി ഇതിക്കട് പോരാ കേട്ടോ. കളയണ്ട. നമുക്ക് കറിയായും ചെയ്ത് പുട്ടുക്കും ഒക്കെ കറിയായും ചെയ്ത്. ഇനി നമ്മളെ സോയ ഉണ്ടല്ലോ, സോയ ആവശ്യത്തിനനുസരിച്ചിട. ഇത് മതിട്ടോ എന്ത് സോയ കേട്ടോ. ഇനി ഇതിൽ ഉപ്പുണ്ടോ ഒക്കെ നോക്കുക, എല്ലാം നോക്കുക. ഇനി ഗരം മസാല ആഡ് ചെയ്യണവർക്ക് ഗരം മസാല ആഡ് ചെയ്യാ. ഉപ്പ് കുറവാട്ടോ. അപ്പൊ എന്താ ഇപ്പൊ നമുക്ക് നല്ല ടേസ്റ്റ് തന്നെയാണ്, ഒരു കുഴപ്പമില്ല ഈ ഒരു കറിക്ക്. ആ ചിക്കൻ കറി രണ്ട് പീസും ഉണ്ടേനി, അതിന്റെ കുറച്ച് ചാറും ഉണ്ടേനി. അതിപ്പോ നമ്മളിങ്ങനെ വെച്ചാൽ ചിലപ്പോ ഫ്രിഡ്ജിൽ വെക്കുക, അല്ലെങ്കിൽ നമ്മളെ എടുത്ത് ചിലപ്പോ കളയലോ അങ്ങനെ എന്തൊക്കെയാ, ചിലപ്പോ കഴിക്കും. അപ്പൊ എന്താ അപ്പൊ ഇത് കറി കറിയില്ലേ, ചിക്കൻ കറി, അതായത് എന്താ നമ്മളെ സോയാ ചിക്കൻ കറി. രണ്ട് പച്ചമുളക് കൊണ്ട് കീറിയത്. അത് എരിവില്ലാത്ത പച്ചമുളക് കേട്ടോ. ഇത് ഞാനിത് മുറിക്കുമ്പോ തന്നെ കണ്ടാലറിയാം കേട്ടോ, എരിവില്ലാത്ത പച്ചമുളകതാ. വെറുതെ ആ ഒരു പച്ചമുളകിന്റെ ഫ്ലേവറിന് മാത്രം ഇടാന്നുള്ളൂ, എരിവൊന്നുമില്ല.
ആ ടൈമിൽ തന്നെ നമുക്ക് എന്താ ചെയ്യാം, നമ്മളെ മല്ലിച്ചപ്പ് ഉണ്ടല്ലോ, മല്ലിച്ചപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് നമുക്കത് വേവിക്കാം. അടച്ചു വെച്ചാണ് വേവിക്കാം. അപ്പൊ ഇന്നത്തെ എന്റെ പുട്ടിന്റെ കറി, ഇനിയിപ്പോ ലഞ്ച് ചപ്പാത്തി ആർക്കാ എന്തിനൊക്കെയാ എടുക്കേണ്ടത് അതിനൊക്കെ എടുത്ത് കഴിക്കാം കേട്ടോ. ഈ വയറിനും നല്ല സുഖമായിരിക്കും. അതായത് നമ്മളെ മല്ലിച്ചപ്പൊക്കെ ഇട്ടുണ്ടാക്കണ കഴിക്കാനൊരു ടേസ്റ്റ് കൂടും. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഞാൻ കുറച്ച് ഗരം മസാലയും കൂടി ഞാൻ കുറച്ച് ആഡ് ചെയ്യട്ടെ. ടേസ്റ്റ് തന്നെ. നമ്മളെ കടലൊക്കെ ഉണ്ടല്ലോ, കടലൊക്കെ മാറി നിൽക്കും. പുട്ടിക്ക് നമ്മൾ കടല അങ്ങനെയൊക്കെയാണല്ലോ അതൊക്കെ മാറി നിന്ന് ഇതന്നെ കഴിക്കും. തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന നല്ലൊരു ടേസ്റ്റ് കേട്ടോ. വീഡിയോ എത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, എല്ലാവരും അടിച്ചമർത്തി പോകുക കേട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. പിന്നെ സപ്പോർട്ട് ചെയ്യുക, നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യാ കേട്ടോ. അപ്പൊ നമ്മളെ തട്ടിക്കൂട്ടുന്നതും നമ്മളെങ്ങനെയൊക്കെയാണ് എന്താ രീതിയിലൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ നിങ്ങളെ സപ്പോർട്ട് നമുക്ക് തരുന്നില്ല പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മളിതൊക്കെ ചെയ്യണതും ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ എന്നാല് ബായ്. ഇനി അവളെ ലഞ്ച് ബോക്സിൽ ആക്കണം. ഇന്ന് അതാക്കണേ ചോറൊക്കെ റെഡി ആക്കണതാ. നമുക്ക് ചോറ് റെഡി ആക്കണേ. പിന്നെ ഇനിയിപ്പൊ ഇത് ഞാൻ എന്ത് കാണിക്കും, എന്താ ഇത് വേണമെങ്കിൽ എന്താ ഒരു സൈഡായിട്ട് നമുക്ക് കറി അല്ലാതെ രീതിയിൽ സൈഡാക്കി കണ്ട് എടുക്കാനും കഴിയും. ഇനി കറി ഒഴിച്ചങ്ങാണ്ട് കഴിക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പൊ ഞാൻ നാല് ഓളെ ബ്രേക്ക് എന്താ ഓളെ ഇത് ലഞ്ച് ബോക്സ് ആക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മളെ ഫ്ലെയിം ഓഫ് ആക്കിട്ടോ. എന്താ എന്താ സോയാക്ക് കൂടുതൽ ഇങ്ങോട്ട് വെന്തുങ്ങാണ്ട് കലങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ മതി സോയ. ഓ നല്ല ചൂടാണേ കേട്ടോ, അടിപൊളിയായി വന്നിട്ടുള്ളതാ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ കുട്ടികൾക്കും തന്നെ സ്കൂളിലൊക്കെ എങ്ങനെ അറിയോ, സോയ അല്ലേ, സോയാബീൻ, കോളിഫ്ലവർ, അല്ലെങ്കിൽ പൊട്ടാറ്റോ, അങ്ങനത്തൊക്കെയാണ് അവർക്ക് ഇഷ്ടം. ഞാൻ ബായി പറഞ്ഞാലും മക്കളെ ഇങ്ങനെ പറയാണ്, ഞങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ബായി അതിന്റെ അടിയിൽ കൂടെ പറഞ്ഞു ചെയ്ത്. അപ്പൊ ഞാൻ ലഞ്ച് ബോക്സ് ഇന്ന് എന്താ ചോറല്ലേ കൊണ്ടുപോണത്, പുട്ടാണ് കൊണ്ടുപോണത്. അപ്പൊ ഞാൻ ലഞ്ച് ബോക്സ് ആക്കി ഇതാക്കട്ടോ. ഒരു കഷ്ണം പുട്ട് ഇങ്ങനെ വേണ്ട വേണ്ട പറയുമല്ല, കാണാതെ ആക്കണതാണ് ഈ ഒരു കഷ്ണം കൂടി ഇടുന്നത് കേട്ടോ. കാണാതെ ഇടുകയാണേ. പിന്നെ അതിന്റെ കൂടെ ആക്കണ ഒരു എഗ്ഗ് വെച്ചിടേ. ഇനി ഇതാക്കണേ നമ്മളെ സോയാക്കറി ഉണ്ടല്ലോ, സോയാക്കറി വെച്ചിട്ടുണ്ട്. ഒരു പീസ് ഇതാക്കണ ഇതിലിട്ട് ഇതെന്താ ചൂടായിട്ടാണ് ഞാൻ അതിലേക്ക് ഒഴിച്ചത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അളക്കുമ്പോഴേ പിന്നെ ഒരു കഷ്ണം ഇതാക്കണ ഒഴിക്കണതിന്റെ മുന്നേ കാണിച്ചില്ല നിങ്ങൾക്ക്. ഇതാ ചിക്കനും വെച്ചു ഇതും വെച്ചു കേട്ടോ. അപ്പൊ ഇന്നത്തെ ലഞ്ച് ഇതാ.
ലഞ്ചിക്ക് ഞാനേ നല്ല കാണാതെയാണ് പിന്നെ ഒരു പുട്ടും കണ്ടം മതി, ഒരു പുട്ടും കഷ്ണം മതി, ഒരു പുട്ടും കഷ്ണം മതി പറഞ്ഞ് കുറേ നേരം ഉണ്ടെങ്കിൽ നടക്കുകയാണ്. അത് നല്ല ഞാനൊരു ചെറിയൊരു പീസും കൂടി മെല്ലെ വെക്കുന്നു. അത് മെല്ലെ വന്ന് ഞാൻ എടുത്ത് വെക്കുകയാണ് കണ്ടിട്ട് അതിലൊരു എഗ് ഓയിൽ ഇട്ടിച്ചിരുന്നു. അപ്പം ബായ്. അടിപൊളി ടേസ്റ്റ് ആട്ടോ, പറയാൻ ഒന്നുമില്ല. ഇടാത്തവർക്ക് നമ്മളെ സോയ വാങ്ങിയിട്ട് പിന്നെ അതേമാതിരി തട്ടിക്കൂടൽ ചിക്കൻ അതൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൊണ്ട് ഒഴിച്ച് കറിയാക്കിയുണ്ടല്ലോ, പറയാലോ. ബിസ്മില്ലാഹിർ.